Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസൊക്കെ അടുത്ത് വരാണല്ലോ, അപ്പോൾ എല്ലാവരും ഇങ്ങനെ സ്റ്റാർ ഇടലും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഇവിടെയാണെങ്കിൽ എല്ലാവരും ഇട്ടിട്ട് ഇങ്ങനെ സ്റ്റാറൊക്കെ ഇട്ടിട്ട് കുറേ ദിവസങ്ങളായിട്ടാണ്. അപ്പോൾ ഞങ്ങളെന്നും വിചാരിക്കും കേട്ടോ, ഇന്ന് വാങ്ങണം ഇന്ന് ഇടണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാണെങ്കിൽ നല്ലൊരു ഒഴിവ് ദിവസം കേട്ടോ, ഒന്ന് ഒഴിവ് കിട്ടിയതാണ് ഒന്ന് പുറത്തേക്കൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഞാനും രമേശേട്ടനും കൂടിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള അഷ്ടമിച്ചിറ സൂപ്പർ മാർക്കറ്റിൽ പോയി കഴിഞ്ഞിട്ട് ഒരു സ്റ്റാറൊക്കെ വാങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ സ്റ്റാർ ഇടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് സ്റ്റാറും പിന്നെ വയറൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ രംഗത്തേക്ക് ഇറങ്ങിയ വഴി ചിഞ്ചു വീഡിയോ കോൾ വിളിച്ചിരിക്കുകയാണ് കേട്ടോ ഈ ടൈമിൽ. അപ്പോൾ പിന്നെ ചിഞ്ചുവിന് ഇതൊക്കെ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുവിന് സ്റ്റാർ മാത്രമൊന്നുമല്ല കാണേണ്ടത്, നമ്മുടെ മൗഗ്ലിക്കുട്ടനെയും കാണണം. ഇതങ്ങോട്ട് പറഞ്ഞപ്പോൾ മൗഗ്ലി ഇതേ ചിഞ്ചേച്ചി എന്നങ്ങോട്ട് പറയില്ല. പിന്നെ മൗഗ്ലി അങ്ങോട്ട് ഓടൽ ഇങ്ങോട്ട് ഓടൽ, അവനൊന്ന് നിന്നാലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ദാ പിടിച്ച് കെട്ടി കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ പിന്നെ റിയേനെ ചോദിക്കലായിട്ട്. അപ്പോൾ റിയ ആണെങ്കിൽ നമ്മുടെ വീട്ടിൽ സ്ഥിരമൊന്നും നിൽക്കില്ലേ, വൈകിട്ട് സമയത്തൊക്കെയാണ് ഇതിലേക്ക് ഒന്ന് പോവാ. അപ്പോൾ റിയ ഇപ്പോൾ കാറിൻ്റെ ചുവട്ടിലുണ്ടായിരുന്നു. അപ്പോൾ രമേശ് ചേട്ടൻ ഇങ്ങനെ കാറിൻ്റെ ചുവട്ടിലേക്ക് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ജോലിയിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ മുൻപേ നമ്മൾ സ്റ്റാറൊക്കെ ഇടും അല്ലേ. ഇപ്പോൾ കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും പ്രായം ഏതാണെങ്കിലും സന്തോഷിക്കാൻ കിട്ടുന്ന അവസരങ്ങളൊക്കെ നമ്മൾ സന്തോഷിക്കുക തന്നെ വേണം അല്ലേ. അപ്പോൾ ഒരു കുഞ്ഞു സ്റ്റാറായാലും നമ്മുടെ വീട്ടിലിട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമാണ് അല്ലേ. നമ്മൾ എന്തിനോ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് അല്ലേ. ഇപ്പോൾ ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ നമ്മൾ ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ വെക്കേഷന് ക്രിസ്മസ് വെക്കേഷനൊക്കെ സ്വന്തം വീടായിട്ടുള്ള പായമലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ കുട്ടികളും ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പുൽക്കൂടൊക്കെ ഒരുക്കൂട്ടാ. അവിടെയാണെങ്കിൽ ഞങ്ങൾ പുൽക്കൂടിൻ്റെ ഉള്ളിൽ വെക്കുന്ന രൂപങ്ങളൊക്കെ വാങ്ങി അവിടെ സൂക്ഷിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനുള്ള സമയത്ത് തുടങ്ങിയിട്ട് അച്ഛൻ അങ്ങനെയുള്ള ഇതുകളൊക്കെ വാങ്ങി ഞങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെക്കേഷൻ അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ വെച്ച് കഴിഞ്ഞ് അടിപൊളിയാക്കും. അപ്പോൾ ക്രിസ്മസ് വെക്കേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയായിരിക്കുമല്ലേ. കുട്ടികളൊക്കെ അമ്മ വീട്ടിൽ പോകാനായിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇങ്ങനെയുള്ളൊരു സമയത്തൊക്കെ വെക്കേഷൻ ആവാൻ വേണ്ടി കാത്തിരിക്കും. അപ്പോൾ ഇതൊക്കെ സന്തോഷത്തിൻ്റെ ഒരു താക്കോല് തന്നെയാണല്ലേ. ആഘോഷങ്ങൾ വരിക, എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുക, അതിന് വേണ്ടിയിട്ട് ഒരുക്കങ്ങൾ നടത്തുക, അതൊക്കെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ദാ ഇതിൻ്റെ ഒരു പണിയിലാണ് കേട്ടോ. മൗഗ്ലിക്കാണെങ്കിൽ ഇത് എന്താ സാധനം എന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ ഞങ്ങളിതും പിടിച്ചിങ്ങനെ കുറേ നേരം പണിയുന്നത് കണ്ടിട്ട് അവനും ഇങ്ങനെ ടൈലിൽ കിടന്ന് കാണുകയാണ് കേട്ടോ. എന്തോന്നാണാവോ ഈ ചെയ്യണേന്നൊക്കെ വിചാരിച്ചിട്ടാണ് കാണുന്നത് കേട്ടോ.
ഇപ്പോഴാണെങ്കിൽ 3-4 ദിവസമായിട്ട് നല്ല മഞ്ഞുണ്ട് കേട്ടോ. വൈകുന്നേരം ആകുന്ന സമയത്ത് തുടങ്ങും മഞ്ഞ്. അതുപോലെ തന്നെ വെളുപ്പിനും നല്ല മഞ്ഞ് തുടങ്ങും കേട്ടോ. അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടന് എന്താണെന്നറിയില്ല കേട്ടോ, ഈ മഞ്ഞിൻ്റെ ആ ഒരു ആധിക്യം കൊണ്ടെങ്ങാണ്ടാണ് നല്ല ചുമയൊക്കെ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ചുമകളൊക്കെ ഉണ്ട്. അപ്പോൾ കഫ് സിറപ്പൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസം മുന്നേ ഇതിനേക്കാളും കൂടുതലായിരുന്നു, ഇപ്പോൾ നല്ല പോലെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും അപ്രതീക്ഷിതമായിട്ടൊരു ചുമയൊക്കെ അങ്ങോട്ട് ചുമയ്ക്കുമ്പോൾ മൗഗ്ലി എനിക്ക് ഓടും കേട്ടോ, എന്താണാവോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാനും രമേശ് ചേട്ടനും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ ഇവൻ്റെ ഈ ഒരു കാട്ടായൊക്കെ കണ്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കാണെങ്കിൽ ക്രിസ്മസ് ട്രീ ഇല്ല, ക്രിസ്മസ് ട്രീ നമുക്ക് ആ ചാമ്പമരം തന്നെ ആക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു. ചാമ്പമരത്തുമ്മയാണ് നമ്മൾ കെട്ടിയിടുന്നത് കേട്ടോ. അപ്പോൾ പകലായതുകൊണ്ട് ഇതാ ലൈറ്റ് ഓൺ ആക്കിയിട്ടും ഇതുപോലെയാണ് കാണുന്നുള്ളൂ കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ കാണാനായിട്ട് ഭംഗിയൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ ഇത്തിരിയും കൂടി ഒരു ഇരുട്ട് വരുന്ന സമയത്ത് നോക്കിയപ്പോഴും ഇതിൽ കൂടെ കാണാനായിട്ട് അത്ര ഭംഗിയില്ല. ഇനി അത് നോക്കി നിൽക്കണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് വീട്ടു ജോലികളൊക്കെ വേഗം വേഗം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ കഴുകിയിട്ട തുണികളൊക്കെ നമുക്കിതാ മടക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ കോഴിമക്കളൊക്കെ ആണെങ്കിൽ നമ്മൾ തുറന്ന് വിട്ടിട്ടുണ്ട്, അവർ കൊത്തി പറക്കിയൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ കണ്ടു കഴിയുമ്പോൾ അപ്പോൾ ഫുഡിന് വേണ്ടിയിട്ട് ഓടി എൻ്റെ അടുത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് പേര് ഇപ്പുറത്തെ കൂടിൻ്റെ വശത്തേക്ക് എന്നെ കണ്ടപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കോഴിക്കൂട്ടിൽ നിന്ന് കുറച്ച് തീറ്റ അങ്ങോട്ട് എടുത്തും കഴിഞ്ഞിട്ട് അവർക്ക് വെച്ച് കൊടുക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിക്കുവിൻ്റെ ഐഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കാണുമ്പോൾ അവൻ അവിടെ നിലത്ത് കിടക്കുന്ന കടലാസാണെങ്കിലും അതെടുത്ത് കൊക്കോക്കോ എന്ന് പറഞ്ഞ് കൊത്തി ബാക്കി കോഴികൾക്ക് ഇട്ട് കൊടുക്കും. അത് എന്നെ കാണിക്കാനായിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അയ്യടാ വേറെ ഒന്നുമില്ല കഴിക്കാമെന്ന് വിചാരിച്ച് കഴിഞ്ഞിട്ട് വെച്ച് കൊടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള ഓരോ ഐഡിയകളാണ് കേട്ടോ. അപ്പോൾ അതേ ഫുഡ് എടുത്ത് വെച്ചു. ഫുഡ് എപ്പോൾ വെച്ചാലും ആദ്യം ഓടി വന്ന് തിന്നാൻ നമ്മുടെ തീറ്റ കൊതിച്ചിയായിട്ടുള്ള അല്ലിക്കോഴി തന്നെയാണ് കേട്ടോ. അല്ലിക്കോഴി ഒരുപാട് കഴിക്കും, അതുകൊണ്ടാണ് അവൾക്ക് എപ്പോൾ ഫുഡ് വെച്ച് കൊടുത്താലും അവൾ കഴിച്ചോളും. അവൾക്ക് മതിയാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇല്ല കേട്ടോ. അതുപോലെ തന്നെ വലിയ മുട്ടയൊക്കെ അവൾ ഇട്ടോളൂ കേട്ടോ. പിന്നെ വീട്ടിലെ ജോലികളൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം ദാ നമ്മൾ നമ്മുടെ പച്ചമുളക് തോട്ടത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകിൻ്റെ തൈകൾക്ക് കുറച്ചേശ്ശെ ഒരു വിളർച്ചയൊക്കെ പോലെ ഉണ്ടാവുമല്ലോ, ഒരു മഞ്ഞളിപ്പൊക്കെ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിന്ന് രാവിലെ തന്നെ ചെടികളൊക്കെ നനച്ചും കഴിഞ്ഞിട്ട് അതിന് വേണ്ടുന്ന മരുന്നൊക്കെ നമ്മൾ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കൃഷിഭവനിൽ നിന്നാണ് കേട്ടോ എല്ലാം തരുന്നത്. അതിന് വേണ്ടുന്ന മരുന്നും കാര്യങ്ങളും ഒക്കെ നമ്മൾ അവിടെ നിന്നാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ അത് രാവിലെ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായി, ഇനിയിപ്പോൾ ചെടികൾ വാടിയിട്ടുണ്ടോ അതുകൊണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഉച്ച തിരിഞ്ഞ് വന്നതാണ് കേട്ടോ. അപ്പോൾ ചെടികളൊന്നും കുഴപ്പമില്ലാതെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇലകൾക്ക് കണ്ടില്ലേ കുറച്ചൊരു കുരടിപ്പൊക്കെ ഉള്ള പോലെ ഇങ്ങനെ ചുളുങ്ങിയും കമിഴ്ന്നും അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അത്ര ഉഷാറ് കാണുന്നില്ല കേട്ടോ. എന്ത് ചെയ്താൽ നിലത്തൊന്നും പൊന്തൊന്നുമില്ല.
ആയം പോലെയാണ് ഇത് വലുതാവുന്നുള്ളൂ കേട്ടോ. നമ്മൾ ചെണ്ടുമല്ലിയൊക്കെ വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നല്ല സുഖമായിരുന്നു. നോക്കെ നോക്കെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് വലുതായി വേഗം തൈകളങ്ങോട്ട് പൊക്കം വയ്ക്കും കേട്ടോ. പക്ഷേ പച്ചമുളക് വളരെ സ്ലോവിൽ തന്നെയാണ് കേട്ടോ വലുതാവുന്നത്. അപ്പോൾ ഇതാ ഈ പഴുത്ത ഇലകളൊക്കെ ഞാൻ പറിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്നും ഒന്ന് വന്ന് നോക്കിയില്ലെങ്കിൽ എന്താ പറയുക, നമുക്കൊരു സമാധാനക്കേടാണ് കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് നോക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് പോരുന്ന വഴിക്ക് ഇതേ വടക്കേക്കെട്ടിൽ ക്ഷേത്രത്തിൻ്റെ പറമ്പാണ് കാണുന്നത്. മുൻപ് ഞാൻ ഒരു ഷോർട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇവിടെയാണെങ്കിൽ നിറയെ പപ്പായ മരങ്ങളാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത്രയും പൊക്കാണ് ഉണ്ടാവുള്ളൂ. താഴോട്ടാണെങ്കിൽ നിറയെ പപ്പായ ഉണ്ടായി കിടക്കുകയാണ്. അപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ റോഡിലൂടെ ഞാനിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കയ്യിലുള്ള സാധനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെടിമേ ഉണ്ടായിരുന്ന പൂവാണ് കേട്ടോ. ഇതിന് ശരിക്കും പേരൊന്നും എന്താ പറയാമെന്നറിയില്ല, പൂച്ചവാലെന്നാണ് കേട്ടോ ഞങ്ങൾ പറയാറ് സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ. അപ്പോൾ കാണാൻ ശരിക്കും പൂച്ചവാല് പോലെ കിടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ പിടിച്ച് ഇങ്ങനെ വടക്കേക്കെട്ടിൽ ക്ഷേത്രപ്പറമ്പിൻ്റെ അതിലേ വന്നപ്പോൾ ഈ പപ്പായ മരങ്ങളും ഇതൊക്കെ കണ്ടു നിൽക്കാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ കുറേ സ്ഥലങ്ങളിൽ ഇങ്ങനെ പപ്പായ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, കൊമ്പിടി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഇതുപോലെ പപ്പായ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ ദാ കൂടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കി നിൽക്കുകയാണ് നിക്കുമോൻ കേട്ടോ. ബാക്കി എല്ലാവരും കയറിയിട്ടുണ്ട്. നിക്കുവിനാണെങ്കിൽ ലാസ്റ്റ് കയറുന്നതാണ് ഇഷ്ടമുള്ളൂ. അവനാണ് ഈ കൂടിൻ്റെ നാഥൻ. അപ്പോൾ പിന്നെ എല്ലാവരും കയറിയെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് നിക്കുമോനും കയറുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ആ വടി മറ്റൊക്കെ മാറ്റി വെച്ച് കൂടൊക്കെ അടച്ചിടാം കേട്ടോ. അപ്പോൾ അവർ കൂടിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ഇതാ രാത്രിയായിപ്പോൾ സ്റ്റാർ കാണാനായിട്ട് ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറയിൽ കൂടെ കുറച്ച് ശേഷം ഇങ്ങനെ കാണുള്ളൂ. എന്നാലും വളരെ ഒരു സന്തോഷമാണ് തോന്നണത് കേട്ടോ സ്റ്റാറൊക്കെ ആക്കിയപ്പോൾ. കുറച്ച് നേരം ഞാൻ മൗഗ്ലിനെ എടുത്ത് പൊന്തിച്ച് കാണിച്ചൊക്കെ കൊടുത്തു. മൗഗ്ലിനെ ഇതിലേക്ക് കാണിക്കും, മൗഗ്ലി വേറെ വീട്ടിലേക്ക് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കണം. അങ്ങനെ തല പിടിച്ചും കഴിഞ്ഞ് ബലമായിട്ട് പിടിച്ച് നേരെ കാണിച്ചപ്പോഴാണ് സ്റ്റാർ കണ്ടത് കേട്ടോ. പിന്നെ അവനെ അതിൽ നോക്കി കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നിന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വീടിൻ്റെ ഉള്ളിൽ ഭാഗമൊക്കെ ഒന്ന് അടിച്ചിടാന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചൂലൊക്കെ എടുത്ത് ഇങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ പുറത്തൊക്കെ പോയി വന്നതിന് ശേഷം ടീപ്പോയിൽ തന്നെ ഞാൻ നമ്മുടെ ബാഗ്, അതുപോലെ രമേശേട്ടൻ്റെ ബാഗാണെങ്കിൽ ഈ സൈഡിൽ അങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ വെച്ച് അടിച്ചൊക്കെ വാരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സംതൃപ്തിയാണ് അല്ലേ. നമ്മുടെ വീട്ടിലെ ജോലികളെല്ലാം കഴിച്ച് വെച്ചിട്ട് വേണം നമുക്ക് കിടന്നുറങ്ങാനായിട്ട്. അല്ലാതെ ഏതെങ്കിലും ജോലി അവിടെ പെൻഡിങ്ങിലുണ്ടെങ്കിൽ അയ്യോ അത് ചെയ്തില്ലല്ലോ എന്ന് നമുക്ക് തോന്നും. അങ്ങനെ ഒരു ജോലി നമ്മളങ്ങനെ ഇട്ട് വെക്കാനായിട്ട് പാടില്ല കേട്ടോ. നാളെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മനസ്സിന് തന്നെ ഒരു വലിയ ഭാരമായിട്ട് തോന്നും, അതുണ്ടല്ലോ ഉണ്ടല്ലോ എന്ന്. അതുകൊണ്ട് നമ്മളെല്ലാ ജോലികളും അങ്ങോട്ട് കഴിച്ച് വെച്ചും കഴിഞ്ഞിട്ട് ഒന്നും പിന്നത്തേക്ക് വെക്കാതെ വേണം നമ്മൾ കിടന്നുറങ്ങാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് അതുപോലെ വല്ല വയ്യായിക്കോ അസുഖമൊക്കെ ആണെങ്കിൽ മാത്രമാണ് നമ്മളങ്ങനെ അതവിടെ പെൻഡിങ്ങിലിടാനായിട്ട് പാടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നല്ല ശീലങ്ങൾ നമ്മളങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല സന്തോഷം തോന്നും. നമ്മുടെ വീടിൻ്റെ ഉള്ളും ചുറ്റുപാടുമൊക്കെ കാണുമ്പോൾ ആ ഞാൻ എല്ലാ ജോലിയും തീർത്ത് വെച്ചിട്ടാണ് കിടക്കണേ എന്നുള്ള ആ ഒരു ചിന്തയുണ്ടല്ലോ, അത് തന്നെ സുഖകരമായിട്ടുള്ള ഉറക്കത്തിന് സഹായിക്കണ ഒന്നാണ് അല്ലേ. അതിനിപ്പോൾ ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും ഇഷ്ടം പോലെ ജോലികൾ വീടിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും ചെയ്തു തീർക്കാനുണ്ടാവുക. ഇനിയിപ്പോൾ ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവർക്ക് ഹോംവർക്കും മറ്റുമൊക്കെ ചെയ്യാനായിട്ടുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അത് ഇന്ന് രാത്രി ആദ്യം ഉറങ്ങട്ടെ, എന്നിട്ട് നാളെ നേരം വെളുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ മാറ്റി വയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യണം. പിന്നെ അതിലും കുഞ്ഞു കുട്ടികളാണെങ്കിൽ അവർ അകത്തൊക്കെ ഇരുന്ന് കളിച്ചിട്ട് കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ ചിന്നിച്ചെതറിയൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. അതൊന്നും എടുത്ത് വെക്കാതെ അവരെയും ഉറങ്ങാനായിട്ട് സമ്മതിക്കരുത് കേട്ടോ. അവരെ കൊണ്ട് അതൊക്കെ അവരുടെ എവിടെയാണോ വെക്കാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടേക്ക് പറക്കി വെക്കാനൊക്കെ ആയിട്ട് നമ്മൾ ചെറുപ്പത്തിലേ തന്നെ ശീലിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഏത് പ്രായക്കാരാണെങ്കിലും അവരുടെ ജോലികളൊക്കെ കഴിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങുന്ന ഒരു ശീലം നമ്മൾ ചെറുപ്പത്തിലേ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പുറത്ത് പോയപ്പോൾ ഞാൻ ചട്ടിച്ചോറൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. രമേശ് ചേട്ടനാണെങ്കിൽ ബിരിയാണിയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വെള്ളം കുടിച്ച് നടക്കുകയാണ്. വൈകുന്നേരം ആയപ്പോൾ യാതൊരു ഫുഡും കഴിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു ആപ്പിൾ എടുത്തും കഴിഞ്ഞിട്ട് ചെത്തി കഴിക്കാം, അല്ലാതെ ചോറൊന്നും കഴിക്കാനേ തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഒരു സന്തോഷം തന്നെയാണല്ലേ. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ കഴിക്കാനായിട്ട് കയറൊക്കെ ചെയ്യുക. പക്ഷെ എന്ത് ചെയ്താൽ ഫുള്ള് പോയിട്ട് ഹാഫ് പോലും കഴിക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെ ആയിരുന്നു. എന്നാലും എനിക്ക് അത് കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ എൻ്റെ വയറ് നിറയും. അങ്ങനെ ഞാൻ രമേശ് ചേട്ടനെ പതുക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ ചിക്കൻ ബിരിയാണിയൊക്കെ ഫുള്ളും തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിഷമിച്ച് വിഷമിച്ചാണ് തിന്നണത്. അതുകൊണ്ട് തന്നെ ഞാൻ രമേശ് ചേട്ടൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. എനിക്ക് മതിയായി എന്ന് തോന്നുന്ന ആ ഒരു സമയത്ത് ഞാൻ കുമ്പിട്ടിരുന്നും കഴിഞ്ഞിട്ട് പതുക്കെ അങ്ങോട്ട് എണീറ്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞ് കൈ കഴുകിയും കഴിഞ്ഞ് പോരാണ് ചെയ്തത് കേട്ടോ. അല്ലെങ്കിൽ മുഖത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ണുരുട്ടും, ഇത്ര രൂപ കൊടുത്ത് വാങ്ങിയിട്ട് അങ്ങനെ വെച്ച് പോവാണല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട്. അപ്പോൾ പറ്റില്ല. പക്ഷെ നമുക്ക് വല്ല കാലത്തൊക്കെ ഒന്ന് കഴിക്കണ്ടേ, നമ്മുടെ ആഗ്രഹങ്ങളാണല്ലോ. നമ്മളത് പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് മാറ്റി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ചാൻസ് കിട്ടുമ്പോൾ നമ്മളങ്ങനെയൊക്കെ കഴിക്കേണ്ട ആഗ്രഹങ്ങളൊക്കെ, പറ്റാവുന്ന ആഗ്രഹങ്ങളൊക്കെ നമ്മൾ നിവർത്തിക്കാനായിട്ട് നോക്കണം അല്ലേ. അപ്പോൾ പിന്നെ ദാ ഇനി ഒരു കുന്ന് തുണികളൊക്കെ ഉണ്ടായിരുന്നു മടക്കി വെക്കാനായിട്ട്. അപ്പോൾ അഴക്കത്തുനിന്ന് എടുത്തപ്പോൾ തന്നെ ഞാൻ പതുക്കെ ഒന്ന് മടക്കിയിട്ടാണ് എടുത്തിരുന്നത്. ഇനി അത് റോൾ ചെയ്ത് വെക്കേണ്ട ഒരു ജോലിയും കൂടിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ജോലികളൊക്കെ കഴിഞ്ഞു. കിച്ചണിൽ ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാത്തത് കൊണ്ട് തന്നെ വെറുതെ ഒന്ന് സ്റ്റൗവൊക്കെ ഒന്ന് തുടച്ചിട്ട് പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ കിച്ചൺ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇനി ഈ തുണികളൊക്കെ റോൾ ചെയ്ത് കഴിഞ്ഞിട്ട് അലമാരിലേക്ക് ഒന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി സെറ്റിയിലെ തുണികളൊക്കെ ഒന്നും കൂടിയും ഒന്ന് നിവർത്തിയൊക്കെ ഇട്ട് കഴിഞ്ഞ് ചുളിവുകളില്ലാതെ ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരം വെളുത്ത് നമ്മൾ എഴുന്നേറ്റ് ആകെ എന്താ പറയുക, ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ അങ്ങോട്ട് വന്നും കഴിഞ്ഞ് ഹാളിലേക്കൊക്കെ നോക്കുമ്പോൾ തന്നെ നമ്മൾ ഇവിടെ ജോലികളായിട്ട് യാതൊന്നും തന്നെ വെച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും, എല്ലാവരും നല്ല ക്ലീനായിട്ട് കിടക്കുന്നുണ്ട് എന്നൊക്കെ ഉള്ള ഒരു തോന്നലുണ്ടല്ലോ. അപ്പോൾ ഒരു പുതിയ ദിവസം തുടങ്ങാനായിട്ട് ഇനിയും എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യാനായിട്ട് തോന്നുന്നൊരു എനർജി നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല നല്ല ശീലങ്ങളൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.